Hello dears, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചിക്കൻ വെച്ച് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഒരു റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് റെസിപ്പിയുടെ ഡീറ്റെയിലും വീഡിയോയിലേക്ക് പോവാം. ആദ്യമായിട്ട് ചൂടായിട്ടുള്ളൊരു കടായിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 8 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതൊന്ന് വഴന്ന് വരുമ്പോൾ നമ്മളിതിലേക്ക് പച്ചമുളകും മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുക്കുക. ശേഷം നമ്മളിതിലേക്ക് 2 മീഡിയം സൈസിലുള്ള സവാള അരിഞ്ഞെടുത്തതും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ സവാള പെട്ടെന്നൊന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഇത്തരത്തിലൊന്ന് അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. ഏകദേശം 1 മിനിറ്റിന് ശേഷം നമ്മൾ തുറന്ന് നോക്കിയപ്പോൾ സവാള നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇനി നമ്മളിതിലേക്ക് പൊടികളായിട്ടുള്ള ഗരം മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി എന്നിവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ പൊടികളെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി ജസ്റ്റ് ഒന്ന് കുക്കായി വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അത്തരത്തിൽ പൊടികളൊക്കെ വെന്ത് വന്നാൽ ഇതിലേക്ക് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 കിലോ ചിക്കനാണ് നമ്മൾ ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. എല്ലോട് കൂടി തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇത്തരത്തിൽ മസാല ഒക്കെ ചിക്കനിലേക്ക് പിടിക്കുന്ന തരത്തിൽ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് പകുതി നാരങ്ങയുടെ നീര് പിഴിഞ്ഞെടുത്തതും 2 സ്പൂൺ അളവിൽ സോയാ സോസും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മളിതിന് മുകളിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ള മല്ലിയില വിതറി കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ചിക്കൻ ഇനി വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൽ തന്നെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ട് ഈ ഒരു വെള്ളത്തിൽ നിന്ന് കിടന്നിട്ട് തന്നെ ചിക്കൻ നന്നായിട്ടൊന്ന് വെന്ത് വരണം. അപ്പോൾ അടച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്കായിട്ട് 2 മിനിറ്റ് കൂടുമ്പോൾ ഒന്ന് തുറന്ന് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം വീണ്ടും അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. അങ്ങനെ ചിക്കൻ നന്നായിട്ട് കുക്കാവുന്നത് വരെ ഈ ഒരു പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക.
പിന്നെ അടച്ച് വെച്ചിട്ട് ചിക്കൻ കുക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്, അത് ശ്രദ്ധിക്കുക.
ചിക്കൻ നന്നായിട്ട് കുക്കായി കഴിഞ്ഞ് ഇതിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുള്ള വെള്ളമൊക്കെ വറ്റി നമുക്ക് ഒരു ഡ്രൈ ആയിട്ടുള്ള പരുവത്തിലാണ് ഈ ഒരു ഡിഷ് വേണ്ടത്. അപ്പോൾ അതുപോലെ ആകുന്നത് വരെ വെയിറ്റ് ചെയ്യുക. നേരത്തെ പറഞ്ഞതുപോലെ അടച്ച് വെച്ചിട്ട് ചിക്കൻ നന്നായിട്ട് കുക്കായി കഴിഞ്ഞാൽ, ചിക്കൻ കുക്കായി കഴിഞ്ഞെന്നുണ്ടെങ്കിൽ പിന്നെ അടച്ച് വെക്കേണ്ട ആവശ്യമില്ല. തുറന്ന് വെച്ചിട്ട് തന്നെ ഇതിലുള്ള ഓവറായിട്ടുള്ള വെള്ളമൊക്കെ വറ്റി ഒന്ന് ഡ്രൈ ആയി വരുന്നത് വരെ, ഒരു കുറുകി ആ ഒരു ഗ്രേവി ആയി വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇതുപോലെ തുറന്ന് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ വറ്റിച്ചെടുക്കുന്നത്.
അപ്പോൾ അത്തരത്തിൽ നന്നായിട്ടൊന്ന് കുറുകി ഗ്രേവി തിക്കായിട്ട് ഇതാ ഈ ഒരു പരുവത്തിലായി കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇത്തരത്തിൽ ഈ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തെടുക്കേണ്ടത്. നന്നായിട്ട് ഇതാ ഗ്രേവി തിക്കായിട്ട് നല്ല വറ്റി വരണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു പരുവത്തിലാവുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇല്ല നല്ല ഡ്രൈ ആവണമെന്നുണ്ടെങ്കിൽ അതുപോലെ ആക്കിയെടുക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഒരു ഇത്തരത്തിലൊരു തിക്ക് കൺസിസ്റ്റൻസിയിലാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു പരുവത്തിലാവുമ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റോട് കൂടിയിട്ടുള്ള നല്ല ഒരു റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. നല്ല ടേസ്റ്റാണ് കഴിക്കുമ്പോൾ. ഗീ റൈസിൻ്റെ ഒപ്പം അപ്പം, പൊറോട്ട, ചപ്പാത്തി എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നല്ലൊരു കോമ്പിനേഷനാണ്. എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
വീഡിയോ ഇഷ്ടമായാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്തിട്ടും കമൻറ്റ് ചെയ്തിട്ടും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ടൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാണ്ട് സെലക്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Okay dears, thank you.